ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ കോഴിക്കോടൻ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ച് കണ്ട ആ പാത്രം തുറക്കുമ്പോൾ പടരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, അതൊരു കോഴിക്കോട്ടുകാർക്കൊക്കെ ഒരു വികാരമാണ് കേട്ടോ. കോഴിക്കോട് is equal to സത്യം പറഞ്ഞാൽ ഒരു ബിരിയാണിയാണ്. ടേസ്റ്റാണ്, പക്ഷെ അതിൽ കൂടുതൽ ബിരിയാണിയാണ്. ഇന്ന് പറയാൻ പോകുന്നത് ഒരു നൂറ് പേർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ബിരിയാണിയുടെ റെസിപ്പിയാണ്. ഏകദേശം പതിനാറ് കിലോ അരി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പുറത്ത് അടുപ്പത്ത് വെള്ളം വെച്ചു, എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുകയാണ്. കാരണം അരി നമുക്ക് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കണം. കുറച്ച് ബോയിൽ ചെയ്താൽ മതി, ഹാഫ് പോലും ആവണമെന്നില്ല. അങ്ങനെ നമ്മൾ പിന്നെ അതിൻ്റെ ഉപ്പിൻ്റെ കണക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു നുള്ള് ആ വെള്ളത്തിലേറി നിൽക്കണം, എന്നാലേ നമ്മൾ അരി ഇടുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ മസാലയിലേക്ക് കിടക്കുകയാണ്. എട്ട് കിലോ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. എട്ട് കിലോ ഉള്ളിയിലേക്ക് പത്ത് ചെറുനാരങ്ങയുടെ നീര്, ഒരു ഒന്നൊന്നര പാക്കറ്റ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നൊന്നര പാക്കറ്റ് തൈര് ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഓരോന്നും ഓരോ നാനൂറ് ഗ്രാം വെച്ചിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു പത്ത് മുന്നൂറ്റമ്പത് ഗ്രാം എന്തായാലും നമ്മൾ ഈ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓരോന്നും പച്ചമുളകിൻ്റെ ടേസ്റ്റും പിന്നെ കുരുമുളകിൻ്റെ ടേസ്റ്റുമാണ് ഇതിൽ എരിവിൽ വരുന്നത്. കോഴിക്കോടൻ ബിരിയാണിയിൽ മുളക് പൊടി ഇടുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതായിരിക്കാം ഒരു ടേസ്റ്റ് കൂടുതലും. പിന്നെ മഞ്ഞൾപ്പൊടി, പച്ചമല്ലിപ്പൊടി, കുരുമുളക് പൊടി കൂടി ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. ചിക്കൻ മസാല ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഗരം മസാലയും കൂടി ഇട്ടിട്ടൊന്ന് നന്നായി കുഴച്ചെടുക്കുകയാണ് കേട്ടോ ഈ ഒരു മസാല. അപ്പം ഞങ്ങളുടെ അനിയൻ്റെ വാർപ്പിന് ബിരിയാണി വെക്കുകയാണ്, മാമനാണ് ബിരിയാണി വെക്കുന്നത്. അങ്ങനെ മാമൻ കുഴച്ചെടുക്കുകയാണ്. ഗരം മസാലയും കൂടി ഇട്ടിട്ട് മാമൻ നന്നായിട്ട് അത് കുഴച്ചിട്ടാണ് അതിൻ്റെ സ്മെല്ല് ചെയ്യുന്നുണ്ട്, ടേസ്റ്റ് നോക്കുന്നുണ്ട് എന്താ കുറവെന്ന്. ഇതിൽ നല്ലൊരു ഗരം മസാലേൻ്റെ റെസിപ്പിയും കൂടി പറയാം. ജസ്റ്റ് ജാതിക്ക് ഒരു ഇരുപത് ഗ്രാം നിങ്ങൾ എടുക്കുക. പിന്നെ ജാതിപത്രി, പട്ട, ഗ്രാമ്പു, തക്കോലം, സ്റ്റാറൊക്കെ ഒരു മുപ്പത് ഗ്രാം എടുക്കുക. ഏലക്കായ നാൽപ്പത് ഗ്രാം. ഇതൊക്കെ വറുത്ത് പൊടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഗരം മസാല ഉണ്ടാക്കിയിരിക്കുന്നത്, ഹോം മെയ്ഡ്. അപ്പം എന്നിട്ട് അതിൽ നിന്ന് ആവശ്യത്തിന് നിങ്ങൾ ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളൊരു ഇരുപത്തിമൂന്ന് ലഗോൺ കോഴി, ലഗോൺ കോഴിയാണ് ഒരു ബിരിയാണീൻ്റെ അന്തസ്സ്. പാരഗൺ, സാഗർ എവിടെ നോക്കിയാലും ലഗോൺ കോഴി ബിരിയാണിയാണ് എവിടത്തെയും ടേസ്റ്റ് ഉള്ളത്. അപ്പം നമ്മൾ ഇരുപത്തിമൂന്ന് കോഴിയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് കിലോ വരുന്നുണ്ട്. ഒരു പത്ത് ഇരുന്നൂറ്റി എഴുപത് പീസ് ഉണ്ട് ഇത്. അപ്പോൾ നമുക്ക് നൂറ് പേർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്ര പേർക്ക് എത്ര പീസ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്ന രീതിക്കുണ്ട്. പിന്നെ നാല് കിലോ തക്കാളിയും കൂടി ഇട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മസാലയിലേക്ക്. ഇതിൽ നമ്മൾ സൺഫ്ലവർ ഓയിലും ഡാൽഡ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ലാസ്റ്റ് ദമ്മിന് ശേഷം ഒരു ആർ കെ ജീൻ്റെ നെയ്യുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ പച്ച മസാലയാണിത്. പച്ച ചിക്കൻ വേവിച്ചിട്ടേ ഇല്ല, അത് നന്നായി പുരട്ടിയിട്ട് അതിൻ്റെ മേലേക്ക് വാഴയുടെ ഇല വെച്ച് കൊടുക്കുകയാണ്. വാഴയുടെ ഇലയിൽ നന്നായി വെട്ട് ഇടുന്നുണ്ട്. കാരണം ഇത് ബോയിൽ ചെയ്യുന്ന സമയത്ത് ആ ചിക്കൻ്റെ സ്മെല്ല് നമ്മൾ റൈസ് നമ്മൾ ഞാൻ പറഞ്ഞു ജസ്റ്റ് കുക്ക് ചെയ്ത റൈസാണ്, ഹാഫ് പോലും ആവണമെന്നില്ല, കാരണം നമ്മൾ അത്ര മിനിറ്റ് നമ്മൾ ദമ്മിടുന്നുണ്ട്. ഒരു കുക്ക് ചെയ്ത റൈസ് നമ്മൾ ഊറ്റിയിട്ട് ഈ ഒരു ചിക്കൻ മസാല പുരട്ടി വെച്ചതിൻ്റെ മേലെ വാഴയില വെച്ചതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഗോൾഡൻ ബ്രൗൺ ആക്കിയ ഒണിയൻ അത് സ്കിപ്പ് ചെയ്യരുത്, അത് ഈ ബിരിയാണീൻ്റെ ഒരു ടേസ്റ്റാണ്, ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മൾ ഇത് അടുപ്പിലേക്ക് കയറ്റാൻ പോവുകയാണ്. ഇനിയൊരു ലോങ് പ്രോസസ്സാണ്, സ്ലോ കുക്ക്ഡാണ്. ആദ്യം തന്നെ നമ്മൾ ഞാൻ പറഞ്ഞു ലെഗോൺ കോഴിയാണ്, തീരെ വേവ് നന്നായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ തീ കുറച്ച് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മൾ ഫ്ലെയിമൊക്കെ മാറ്റിയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ലാസ്റ്റ് ക്യാരറ്റും മല്ലിച്ചപ്പ് പുതിന ഇട്ട് കൊടുക്കും. ഓരോന്നും മല്ലിച്ചപ്പ് പുതിന ഓരോന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാമാട്ടോ എടുത്തിരിക്കുന്നത്. ശേഷം മൈദ ഒരു കിലോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കുഴച്ചിട്ട് ആ അടപ്പ് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. ക്ലോസ് ചെയ്യുമ്പം ആദ്യം തന്നെ നമ്മളൊരു ഇത്തിരി വിട്ട് സ്പേസ് വെക്കുന്നുണ്ട് മൈദ. അത് ലാസ്റ്റാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു ഇരുപത് മിനിറ്റ് ഹൈ ബോയിൽ ചെയ്തിട്ട് നന്നായി അടുപ്പ് തീ കൂട്ടി ബോയിൽ ചെയ്തതിന് ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെറും പിന്നെ സ്ലോ കുക്ക് തുടങ്ങുന്നത്. അതായത് കംപ്ലീറ്റ്ലി ദം, ആ മൈദ ഫുൾ കവർ ചെയ്തിട്ട് നമ്മൾ വെറും കനലിൽ മാത്രം കനൽ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മേലെ നമ്മൾ അധികം കനലിട്ട് കൊടുത്തിട്ടില്ല, കാരണം ഓൾറെഡി നമ്മളെ റൈസ് ഇത്തിരി ബോയിൽ ആയിട്ടുണ്ടായിരുന്നു. ഇനി തീരെ ബോയിൽ ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മേലേക്കും കൂടി കനലിട്ട് കൊടുക്കാം. അങ്ങനെ ഒന്നര മണിക്കൂർ സ്ലോ കുക്ക്ഡ്, അതായത് കംപ്ലീറ്റ്ലി ദമ്മിന് ശേഷം, ദമ്മിട്ട ശേഷം നമ്മൾ അതങ്ങോട്ട് പാത്രം പൊട്ടിക്കുകയാണ്. ഇതിന് ശേഷമാണ് മിക്സിങ്ങിൻ്റെ സമയത്താണ് നമ്മൾ ശരിക്കും ആർ കെ ജി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നൂറ് ഗ്രാമിൻ്റെ നെയ്യാണ് നമ്മൾ ടോട്ടൽ ഈ ബിരിയാണിക്ക് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഓ വാവ്, ആ സ്മെല്ലുണ്ടല്ലോ. നമ്മളെല്ലാവരും ഒത്തുചേരാണ്. നമ്മൾ അനിയൻ്റെ വീടിൻ്റെ പുതിയ വീടിൻ്റെ വാർപ്പിന് നമ്മൾ മാമൻ ഉണ്ടാക്കുന്ന ബിരിയാണിയാണ്. മാമൻ എന്നെ ജോധ്പൂർ കേരള ഹോട്ടലുണ്ട്. മാമനും എൻ്റെ ഹസ്ബൻഡിൻ്റെ ജ്യേഷ്ഠനും പ്രജോഷ് ചേട്ടനും കൂടി നടത്തുന്ന ഹോട്ടലാണ്. അവിടുത്തെ മുതലാളിമാരും ഇവർ തന്നെയാണ്, ഷെഫുമാണ്, നല്ല കുക്ക്, നല്ല ഷെഫും കൂടിയാണ്. അപ്പം നമ്മൾ എല്ലാവരും കൂടി ഭയങ്കര സന്തോഷത്തിലാണ് ഇത് ഉണ്ടാക്കി എടുത്തിരിക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങുകയായിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഹാപ്പിനെസ് കിട്ടൂല, നമ്മളെല്ലാവരും കൂടി ചേർന്ന് സംസാരിച്ച്. പക്ഷെ അതിന് നമ്മൾ ഷെഫിൻ്റെ ഒരു ഉറപ്പ് കിട്ടണം. ഷെഫ് സംശയാലുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഇത് കിട്ടൂല. ഇത് മാമൻ കറക്റ്റ് കോൺഫിഡൻസോട് കൂടി ഇത് ചെയ്തെടുത്തു. കാരണം നമുക്ക് ഡൗട്ട് ഉണ്ടാവും, അയ്യോ ലഗോണല്ലേ തീരെ വെന്തിട്ട് വേവാതെ എങ്ങനെയാ അത് വെക്കുക എന്ന്. പക്ഷെ ആ ഒരു സ്ലോ കുക്ക്ഡാണ് അതിൻ്റെ ആ ഒരു ബ്യൂട്ടിഫുൾ ഈ ഒരു ബിരിയാണിക്ക് നൽകുക. കണ്ടോ, നമ്മൾ വളരെ ജ്യൂസി ആയിട്ടിരിക്കുന്നുണ്ട് ചിക്കൻ. ചിക്കൻ അടി പിടിച്ചിട്ടേ ഇല്ല. ആ ഞാൻ കണ്ടോ ചിക്കനിലെ വെള്ളം കണ്ടോ നന്നായി ഇറങ്ങിയിരിക്കുന്നത്. ഒട്ടും ഡ്രൈ അല്ല, നല്ല ജ്യൂസി ആയിട്ട് ഇരിക്കുകയാണ്. ആ ജ്യൂസ് നമ്മൾ ബിരിയാണി മിക്സിങ്ങിൻ്റെ സമയത്ത് ആ റൈസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാവരും ചേർന്ന് മിക്സ് ചെയ്യാണ്. ഈ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിക്കുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഷെഫിലേക്ക് തന്നെ നോക്കുന്നൊരു സമയമാണ്. കുളമായിട്ടുണ്ടെങ്കിൽ ഷെഫിന് പഴി കേൾക്കുന്നൊരു ടൈം കൂടിയാണ്. പക്ഷേ ഞങ്ങളെ ബിരിയാണി അടിപൊളിയായിരുന്നു. ആ അത് തന്നെ, നമ്മളങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മിക്സ് ചെയ്യുമ്പോഴായിട്ട് നമ്മൾ ലാസ്റ്റാണ് നെയ്യ് ഉരുക്കിയത് ഒഴിച്ച് കൊടുത്തിട്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ ഓയിൽ നല്ല കുറവായി, നമ്മൾ കൈയൊക്കെ കഴുകിയപ്പോൾ തീരെ നമ്മൾ സോപ്പ് പോലും ഇടണ്ടാത്ത രീതിയിൽ നമ്മൾ ഓയിൽ കുറച്ചിട്ട് തന്നെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കഴിച്ചാൽ അങ്ങനെ ഒരു ഹാങ് ഓവറൊന്നും ഇല്ലാത്തൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ ഇത്. ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്യുകയാണ്, ഞാൻ പറഞ്ഞു ഒരു പത്ത് നൂറ് പേർക്ക് ഉണ്ടാക്കാൻ ഒരു ഈ പതിനാറ് കിലോ റൈസിൻ്റെ ഈ റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും നല്ലൊരു ബിരിയ ഒരു ചെറിയ ഫങ്ഷനൊക്കെ വരികയാണെങ്കിൽ നല്ലൊരു ബിരിയാണി റെസിപ്പി ആയിരിക്കും കേട്ടോ ഇത്.